Life Diabetes and Kidney Super Speciality ഹോസ്പിറ്റലിൻ്റെ അതിൻ്റെ ഒരു ഡയബറ്റിക് കിഡ്നി ഹോസ്പിറ്റലായിട്ട് അത് അതിൻ്റെ തുടക്കത്തോടു കൂടി തന്നെ നമ്മളൊരു മെഗാ ജോബ് റിക്രൂട്ട്മെൻറ്റ് അതിനെക്കുറിച്ച് ഒരു പ്രതിപാദിക്കാനാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനത്തിന് ഇവിടെ നിങ്ങളോട് സമ്മതം ചോദിച്ചത്. എല്ലാവരും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഈ കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് കാസർഗോഡ് ജില്ലയിലെ ആതുര സേവന രംഗത്ത് പ്രമേഹ പാദ പരിചരണം അതുപോലെയുള്ള ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു കേന്ദ്രമായി പ്രവർത്തിക്കാൻ പറ്റിയ ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ഡയാലൈഫ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ഗുജറാത്ത്, കർണാടക, അതുപോലെ തന്നെ മഹാരാഷ്ട്ര തുടങ്ങി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പേഷ്യൻ്റ് ഇതിനകം ധാരാളം ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. ഇവിടെ നമ്മൾ ഈ വരുന്ന ആശ്രിതരായ ഈ പേഷ്യൻസിന്, ഈ രോഗികൾക്ക് നമുക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യം. ഈ രോഗികളുടെ ജീവിതത്തെ, അതായത് ഡയബറ്റിസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ജീവിതശൈലി കൊണ്ടുവരുന്ന ഒരു അസുഖമായതുകൊണ്ട് തന്നെ പ്രമേഹം അതുപോലെ തന്നെ കിഡ്നി രോഗങ്ങളെ കാരണം കൊണ്ടുണ്ടാകുന്ന രോഗികളുടെയും ജീവിതത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. കാസർഗോഡ് ആരോഗ്യരംഗത്ത് ഒരു പുതിയ അധ്യായം രചിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഡയാലൈഫ് ഹോസ്പിറ്റൽ. ഡയാലൈഫിൻ്റെ പുതിയ സംരംഭമായ ഡയാലൈഫ് Diabetes and Kidney Super Speciality Hospital നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് കൂടുതൽ സൗകര്യങ്ങളോടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ പ്രമേഹ വൃക്കരോഗ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്തുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം ഉടൻ നടക്കാനിരിക്കുകയാണ്. ഡയാലൈഫിൻ്റെ പുതിയ സംരംഭം രോഗികളുടെ ആശ്രയ കേന്ദ്രമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി നവംബർ 24, 2024 രാവിലെ 10 മണിക്ക് ഞായറാഴ്ച ഒരു മെഗാ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് ഇൻ്റർവ്യൂ Kasaragod പുലിക്കുന്നിലെ നഗരസഭ ടൗൺ ഹാളിന് സമീപമുള്ള ഡയാലൈഫ് ആശുപത്രിയിലും വെച്ച് നടക്കാൻ പോവുകയാണ്. ഇവിടെ 100-ലധികം ഒഴിവുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചുവിട്ടുണ്ട്. നഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, ലാബ് ടെക്നീഷ്യന്മാർ, ഓപ്പറേഷൻ തിയേറ്റർ സ്റ്റാഫ്, ഡയറ്റീഷ്യന്, അതുപോലെ തന്നെ front office staff, digital marketing executives, house keeping staff, lift ഓപ്പറേറ്റർമാർ എന്നിവയുടെ ഒഴിവുകളിലേക്കാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് അതുപോലെ തന്നെ നമ്മുടെ hrdialifehospital@gmail.com എന്ന വെബ്സൈറ്റ് എന്ന ഇമെയിലിലൂടെയും അതേപോലെ തന്നെ വാട്സപ്പ് 8848882997 എന്ന വാട്സപ്പ് നമ്പറിലേക്കോ ബയോഡേറ്റ അയക്കാൻ പറ്റും. കാസർഗോഡിലെ ഈ ഒരു സംരംഭം ഇത് നമുക്കറിയാം, കോവിഡായ സമയത്ത് പോലും നമുക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ രോഗികൾക്ക് ഇവിടുന്ന് നമുക്ക് അപ്പുറത്തെ ഒരു സംസ്ഥാനത്തിലേക്ക് കടക്കാൻ പറ്റാത്ത ഒരു സമയം ഉണ്ടാകുമ്പോൾ നമ്മളെ ഈ ഒരു ഹോസ്പിറ്റല് ആകർഷിച്ചുകൊണ്ട് നമുക്ക് ഗുജറാത്തിൽ നിന്ന് വരെ ഡയബറ്റിക് ഫൂട്ട് പാദപരിചരണത്തിനായിട്ട് ഇവിടെ രോഗികളെത്തുകയും അവർക്ക് വേണ്ട കലക്ടറുടെ അനുവാദത്തോടെ നമുക്ക് ഇങ്ങോട്ടേക്ക് ബോർഡറിൽ ക്രോസ് ചെയ്യാനുള്ള അനുമതി നൽകി അവരെ ഇവിടെ നമ്മൾ വേണ്ട പരിചരണങ്ങൾ നൽകി ഇവിടുന്ന് അവർക്ക് കാല് മുറിച്ച് മാറ്റാതെ അവർക്ക് വേണ്ട ചികിത്സ നൽകി അവരെ തിരിച്ചയച്ച് സന്തോഷത്തോടെ തിരിച്ചയക്കാൻ പറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇതിൽ ഏറ്റവും വലിയ ഞങ്ങൾക്ക് ഹൈലൈറ്റായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ 6 വർഷത്തെ പറഞ്ഞ ആ ഡയബറ്റിക് കെയറിൽ ഞങ്ങൾ comprehensive diabetic care with complete diabetic foot lab, അതായത് കംപ്ലീറ്റ് ആയിട്ടുള്ള പാദപരിചരണം, ഡയബറ്റിക് ഫുട്ട് മാനേജ്മെൻറ്റും അതിൻ്റെ റീകൺസ്ട്രക്റ്റീവ് പ്രൊസീജിയേഴ്സ്, അതേപോലെ ഫർദർ ഇതായിട്ടുള്ള നമുക്ക് hyperbaric oxygen therapy, negative pressure therapy, അങ്ങനെയുള്ള പല രീതിയിലുള്ള നൂതന സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഡയബറ്റീസിനെ കുറിച്ച് ഡയബറ്റിക്കും അതേപോലെ ഡയബറ്റിക് പാദപരിചരണത്തിൽ ഞങ്ങളിവിടെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന കിഡ്നി ആൻഡ് യൂറോളജി, അതായത് ഡയബറ്റീസിൻ്റെ വേറൊരു കോംപ്ലിക്കേഷനായിട്ട് വരുന്നതാണ് ഡയബറ്റിക് നെഫ്രോപ്പതി, അതുപോലെ തന്നെ ഡയബറ്റിക് യൂറോപ്പതി, ഇങ്ങനെയുള്ള കേസുകളും അല്ലാതെയും നമുക്ക് ഡയബറ്റിക് അല്ലാത്ത സാധാരണ കിഡ്നി സ്റ്റോൺ ഇങ്ങനെയുള്ള കേസുകളൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 24 മണിക്കൂറും ഒരു കിഡ്നി സ്പെഷ്യലിസ്റ്റ് നെഫ്രോളജിസ്റ്റിനെയും അതേപോലെ തന്നെ യൂറോളജിസ്റ്റിനെയും അവൈലബിൾ ആക്കുക, കാസർഗോഡിലേക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റിയുള്ള ധാരാളം മംഗലാപുരത്തെ ഡോക്ടർമാർ എത്തിക്കുക എന്ന് മാത്രമല്ല, ഏറ്റവും ജനങ്ങൾക്ക് യോജിച്ച മിതമായ രീതിയിൽ നമുക്ക് അതിനുള്ള ചികിത്സകൾ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഡോക്ടർ മൊയ്തീൻ കുഞ്ഞി, ഫിസിഷ്യൻ ആൻഡ് ഡയബറ്റോളജിസ്റ്റ്, അതേപോലെ തന്നെ ഡോക്ടർ മൊയ്തീൻ അഫ്സീർ, ഞങ്ങളുടെ കിഡ്നി സ്പെഷ്യലിസ്റ്റ് ആൻഡ് യൂറോളജിസ്റ്റ്, നമ്മുടെ അഡ്മിനിസ്ട്രേറ്ററാണ് മൻസൂർ, അതേപോലെ marketing executive Abu.
Hospitals multi സ്പെഷ്യാലിറ്റിയാണ് ഉണ്ടാവല്. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ ആ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാം എല്ലാ ഹോസ്പിറ്റൽസിലും അങ്ങനെ പറയാറുണ്ട്. ഇപ്പോൾ ഞമ്മ സ്പെസിഫിക്കലി ഇത് ഡയബറ്റീസ് ആൻഡ് കിഡ്നി ഹോസ്പിറ്റൽ പറഞ്ഞിട്ട് എന്ന് ചെയ്തു പറഞ്ഞാൽ, ഈ മോസ്റ്റ് കിഡ്നി രോഗങ്ങൾ, കിഡ്നിൻ്റെ ഡയാലിസിസിൽ എത്തുന്ന പേഷ്യൻ്റ് ആവട്ടെ, ഇല്ല വേറെ കിഡ്നി ഇൻഫെക്ഷൻ ആവട്ടെ, ഇതെല്ലാം മെജോറിറ്റി കാരണം എന്താ? മെജോറിറ്റി കാരണം ഡയബറ്റീസ് ആണ്. ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാത്തത് കൊണ്ടാണ് മോസ്റ്റ് കിഡ്നി പ്രശ്നങ്ങൾ വരുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിനെ കമ്പൈൻ ചെയ്തിട്ട് സ്പെഷ്യാലിറ്റി സെപ്പറേറ്റ് ഹോസ്പിറ്റൽ ഉണ്ടാക്കിയത്. Because ഈ ജനറൽ ഹോസ്പിറ്റൽ എന്താവും, മൾട്ടി സ്പെഷ്യാലിറ്റിയിൽ ഏതോ ഒരു സ്പെസിഫിക് ഡിപ്പാർട്ട്മെൻറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളെ സ്റ്റാഫ് ആയെങ്കിലും നമ്മളെ ഡോക്ടേഴ്സ് ആയെങ്കിലും എല്ലാം ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിന് എൻഡ് ടു എൻഡ് കെയർ, എല്ലാ അഡ്വാൻസ്ഡ്, ഇൻക്ലൂഡിങ് ലേസർ ആവട്ടെ, തൂലിയം ഫൈബർ ലേസർ എന്നാണ് ഇപ്പോൾ യൂറോളജിയിൽ ഹയസ്റ്റ് അഡ്വാൻസ്ഡ് ഉള്ളത്.
അതും പിടിച്ചിട്ട് എല്ലാ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റിനും എല്ലാവരും ട്രെയിൻഡ് ആയിരിക്കും. അതുകൊണ്ടാണ് ഈ ടൈപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ഒരു 6 ഇയേഴ്സ് 7 ഇയേഴ്സായി ഇപ്പോൾ ഞാൻ മാംഗ്ലൂരിൽ നിന്ന് കാസർഗോഡ് വിസിറ്റ് ചെയ്യുന്നത്. ഞാൻ മാംഗ്ലൂരിൽ മംഗള കിഡ്നി ഫൗണ്ടേഷൻ്റെ ഡയറക്ടറാണ്. സോ അവിടുന്ന് ഞാൻ ഇവിടെ വന്ന് വിസിറ്റിങ്ങിന് വരുമ്പോൾ ഞാൻ ഇവിടെ കാണുന്നത് എന്താ, ചെറിയ സിമ്പിൾ കാര്യമായിരിക്കും, ജസ്റ്റ് അത് കറക്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാത്തത് കൊണ്ട് അത് കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റൽ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി ഞാനും ഡോക്ടർ മൊയ്തീൻ കുഞ്ഞും കൂടിയിട്ട് പ്ലാൻ ചെയ്തത്. സോ ഇതിൻ്റെ ഇൻഫർമേഷൻ ഇപ്പോൾ മൊയ്തീൻ ഡോക്ടറും തന്നിട്ടുണ്ട്, ഇപ്പോൾ ഷുഗറിൻ്റെ വകയെല്ലാം ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്, കിഡ്നിനും ഞാൻ തന്നിട്ടുണ്ട്. സോ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഈ കാസർഗോഡിലെ എല്ലാ പോപ്പുലേഷൻ, എല്ലാ ജനങ്ങൾക്കും ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റൽ വക അറിവുണ്ടാക്കാനും അവർക്ക് പ്രശ്നങ്ങൾ വരാതെ പോലെ നോക്കാനും ട്രൈ ചെയ്യണം.
ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റായിട്ട് ഇപ്പോൾ ഞങ്ങൾ വെച്ചിട്ടുള്ളത് ജനുവരിയിലാണ്. അപ്പോൾ ജനുവരി സെക്കൻഡ് വീക്കിലുണ്ടാവും. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് ആൾക്കാരിലേക്ക് നമ്മൾ ഈ ഒരു അവബോധം സൃഷ്ടിക്കുക. ഇപ്പോൾ ഈ നവംബർ എന്ന് പറയുമ്പോൾ ലോക പ്രമേഹ ദിനങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു, നവംബർ 14-ന്റെ ആ ഒരു മാസമാണ്. അപ്പോൾ ഈ മാസത്തിൽ ഞങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് പ്രമേഹത്തിനെക്കുറിച്ചും അതേപോലെ കിഡ്നി രോഗങ്ങളെക്കുറിച്ചുള്ള അവബോധങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പല ക്യാമ്പുകൾ ജില്ലയുടെ പല ഭാഗത്തായിട്ട് ഞങ്ങൾ ക്യാമ്പുകൾ നടത്തുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ജനങ്ങളിൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ്, അതായത് ഡയബറ്റിക്കിൻ്റെ സങ്കീർണതകളായ അസുഖങ്ങൾ വരാതെ ഇവരെ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ളത്. അതായത് അവർക്ക് അവരുടേതായ ഒരു പുതിയൊരു ലോകം, ഈ പ്രമേഹവും അതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗികൾക്ക് ഒരു പുതിയൊരു ലോകം ഞങ്ങളിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പോടുകൂടിയാണ് ഞങ്ങൾ ഈ ഒരു സ്ഥാപനം മുന്നോട്ട് വെക്കുന്നത്.
പുതിയ ഹോസ്പിറ്റൽ എവിടെയാ വരിക?
നമ്മുടെ ഇതുണ്ടല്ലോ നഗരസഭ ടൗൺ ഹാള്, നഗരസഭ ടൗൺ ഹാളിൻ്റെ അടുത്ത്.
പുലിക്കുന്ന്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അതേ സ്ഥാപനത്തിൽ തന്നെ ഞങ്ങൾ 2-3 ഫ്ലോറാക്കിയിട്ടാണ് അത് ചെയ്യുന്നത്.
അതേ ബിൽഡിങ്ങിനെ മേലെ ഉണ്ടാക്കി.
അത്രയ്ക്ക് സംവിധാനം ഉണ്ട് അതിൽ.
ഏകദേശം ഒരു 35 ബെഡ് ഉള്ള hospital with ICU, operation theatre, ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റീസും ഞങ്ങളവിടെ പ്രൊവൈഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഡയബറ്റിക്കിൻ്റെയും കിഡ്നിയുടെയും ആയിട്ടുള്ള എല്ലാ ഇതും നമ്മൾ ഡയാലിസിസും എല്ലാ സംഭവവും ഞങ്ങളിവിടെ ചെയ്യാനുള്ള പ്ലാൻ. അപ്പോൾ മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നമുക്ക് ദയവ് ചെയ്തിട്ട് നമ്മളോടൊരു ഞങ്ങൾ ഈ ചെയ്യുന്ന നിസ്വാർത്ഥ സേവനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന പല ക്യാമ്പുകളും ഞങ്ങളോട് പല പ്രാവശ്യം ഞങ്ങൾ വിളിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് സഹകരിച്ച് നമുക്ക് രോഗികൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്നാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ക്രോണിക് സ്മോക്കേഴ്സിനും ഇതേ അവസ്ഥ ഉണ്ടാവാറുണ്ട്. അവരുടെയും നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ ബീഡീൻ്റെ കുറ്റി പോലെയാണ്, ആ കുറ്റി എങ്ങനെ ആവുന്നു അതുപോലെ നമ്മൾ കാലാവുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ സ്മോക്ക് ചെയ്യുന്നവർക്ക് നമുക്ക് സാധാരണയായിട്ട് ഞങ്ങൾ കൊടുക്കുന്ന ഒരു ബോധവൽക്കരണ ക്ലാസ്സിൽ ഞങ്ങൾ പറയലതാണ്. അപ്പോൾ ഒന്ന് ഇതുപോലെ തന്നെ ഈ വയസ്സായവർ, പ്രായമുള്ളവർക്ക് കെയർ കൊടുക്കാൻ പറ്റില്ല. കാലിൻ്റെ അടിയിലുള്ള എന്തെങ്കിലും സംഭവിച്ചോന്ന് അവർക്ക് നോക്കാൻ അറിയില്ല. ഈ തരിപ്പ് കാരണം കൊണ്ട് അവർക്ക് മുറിവോ തട്ടിയതോ മുട്ടിയതോ അറിയുന്നില്ല. അപ്പോൾ അത് മുറിഞ്ഞാൽ മുറിവായാൽ പോലും അത് ഉണക്കണമെന്നുള്ളത് അവരെ ഇതിലില്ല, കാരണം ഇത് തരിപ്പാണല്ലോ, അറിയുന്നില്ല. അപ്പോൾ ഇതാകുമ്പോൾ വൂണ്ട് ഹീലിംഗ് കുറച്ച് ഡിലേ ആവാനുള്ള സാധ്യതയുണ്ട്. മുമ്പായിട്ട് അതായത് കിഡ്നി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇതും ഡയബറ്റീസ് ആൻഡ് കിഡ്നി എന്ന് പറയുന്ന ഞങ്ങൾ ആ ഒരു കോൺസെപ്റ്റിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് ധാരാളം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ധാരാളം സഹകരണങ്ങൾ ആവശ്യമാണ്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും നിങ്ങൾ സഹകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.